സംസ്ഥാനത്ത് കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വിതരണം ചെയ്തെന്ന് സിഎജി റിപ്പോർട്ട്. 2016 മുതൽ സർക്കാർ ആശുപത്രികളിൽ വിതരണം ചെയ്ത മരുന്നുകൾ കാലഹരണപ്പെട്ടതെന്ന് സിഎജി കണ്ടെത്തൽ. രാസഘടനയിൽ മാറ്റം വരുന്ന മരുന്നുകൾ ഉപയോഗിക്കുന്നത് രോഗികളുടെ തന്നെ ജീവൻ അപകടത്തിലാക്കുമെന്നും സിഎജി റിപ്പോർട്ടിൽ പറയുന്നു.
Janam TV വാർത്ത ശരിവെക്കുന്നതാണ് സിഎജിയുടെ കണ്ടെത്തലുകൾ. 2016-17 മുതൽ 2021-22 വരെയുള്ള കണക്കുകൾ പ്രകാരം ആശുപത്രികളിൽ വിതരണം ചെയ്തത് കാലഹരണപ്പെട്ട മരുന്നുകളാണെന്നാണ് സിഎജിയുടെ കണ്ടെത്തൽ. 26 ആശുപത്രികളിൽ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വിതരണം ചെയ്തത് 60 തവണയാണ്. 148 ആശുപത്രികളിൽ നിർത്തലാക്കിയ മരുന്നുകൾ വിതരണം ചെയ്തു. മരുന്നുകൾ വ്യാപകമായി വിതരണം ചെയ്തതിനു ശേഷം മരുന്ന് കഴിച്ചവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി പരാതികൾ ഉയരുമ്പോഴാണ് ഗുണനിലവാരം പരിശോധിക്കുന്നത്. ഇത്തരത്തിൽ ഗുണനിലവാരത്തിൽ പരാജയപ്പെട്ട മരുന്നുകൾക്കാണ് സ്റ്റോപ്പ് മെമ്മോ നൽകുക. 530 പരാതികളെ തുടർന്ന് സ്റ്റോപ്പ് മെമ്മോ നൽകിയ മരുന്നുകളാണ് സംസ്ഥാനത്ത് വിതരണം ചെയ്തത്. വിതരണത്തിന് മുൻപ് തന്നെ കാലാവധിയും ഗുണനിലവാരവും ഉറപ്പുവരുത്താത്തത് ആരോഗ്യവകുപ്പിന്റെ ഗുരുതര വീഴ്ചയാണ്. മരുന്നുകൾ കാലഹരണപ്പെട്ടാൽ രാസഘടനയിൽ മാറ്റം വരും. ഇതുപയോഗിക്കുന്നത് രോഗിയുടെ ജീവൻ തന്നെ അപകടത്തിലാക്കും. കാലഹരണപ്പെട്ട മരുന്നുകളുടെ വിതരണവും ഉപഭോഗവും ഏറെ ഗൗരവമേറിയതാണെന്നും സിഎജി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ജനം, തിരുവനന്തപുരം.